ഉപരാഷ്ട്രപതി ശ്രീ jagdeepdhankhar രാജിവെച്ചു എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന വാർത്ത. അദ്ദേഹം ഏകദേശം 6 മണി വരെ രാജ്യസഭയിലും രാജ്യസഭയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലുമായിട്ട് ഉണ്ടായിരുന്നു. ഇത് കണ്ടവരുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വീട്ടിൽ പോയി. രാത്രി 9:30 മണിക്ക് അദ്ദേഹം രാജിവെച്ചു. പ്രധാനമന്ത്രിക്കും പ്രസിഡൻറ്റിനും രാജ്യസഭാംഗങ്ങൾക്കും എല്ലാം നന്ദി പറഞ്ഞു, നല്ല വാക്ക് പറഞ്ഞു. മെഡിക്കൽ കാരണങ്ങൾ കൊണ്ട്, ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് താൻ രാജിവെക്കുന്നു എന്നാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. ആ കാരണങ്ങൾ വിശദീകരിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒരു 4 ദിവസം All India Institute of Medical സയൻസിൽ പ്രവേശിപ്പിച്ചിരുന്നു. അത് നെഞ്ചുവേദനയെ തുടർന്നാണ് പ്രവേശിപ്പിച്ചത്. 4 ദിവസം കഴിഞ്ഞപ്പോൾ ഫിറ്റ് ലൈക്ക് എ ഫിഡിൽ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ ഡിസ്ചാർജ് ചെയ്തു. ഒരു കുഴപ്പമില്ല, സ്മാർട്ടാണെന്ന് പറഞ്ഞു. 74 വയസ്സാണ് jagdeep dhankhariന്. അതിനു മുമ്പ് കഴിഞ്ഞ മാർച്ചിലും ഒക്കെ ഒന്നോ രണ്ടോ തവണ ഈ നെഞ്ചുവേദനയുമായിട്ട് അദ്ദേഹം ആശുപത്രിയിൽ അഭയം തേടിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഗൗരവമായ ഒരു കാര്യമായിട്ട് എടുക്കാനും മാത്രം അത്ര വലിയ പ്രശ്നമായിരുന്നില്ല എന്നാണ് അറിയുന്നത്. കാരണം അതുകൊണ്ടാണ് ദീർഘകാലം അദ്ദേഹം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റോ അതിനൊന്നും പോകാഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ 6 മണി വരെ ഓഫീസിലുണ്ടായിരുന്ന ആൾ 9:30 മണിക്ക് ആരോഗ്യപരമായ കാരണങ്ങളാൽ രാജിവെച്ചു എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സ്പെക്കുലേഷന് ഇടയാക്കുന്നു. ആരോഗ്യനില വഷളായി എങ്കിൽ ആദ്യം ഒരാൾ ചെയ്യുന്നത് രാജിവെക്കുകയല്ല, ആശുപത്രിയിലേക്ക് പോവുകയാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഡോക്ടർമാരുടെയൊക്കെ അഡ്വൈസും അതും ഇതൊക്കെ വെച്ചിട്ട് പിന്നെ രാജി വേണമെങ്കിൽ വയ്ക്കാം. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഡോക്ടർമാർ അഡ്വൈസ് ചെയ്തിരുന്നു, എന്നെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കണ്ട എന്ന് പറഞ്ഞിരുന്നു, അതനുസരിച്ചാണ് എൻ്റെ രാജി എന്ന് പറയുന്നു. അദ്ദേഹം വേണമെങ്കിൽ ഇന്നലെ രാജിവെക്കാമായിരുന്നല്ലോ എന്നൊരു ആർഗ്യുമെൻ്റുണ്ട്. പലരും അത് റേസ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് രാജ്യസഭ തുടങ്ങിയതേ ഉള്ളൂ. ആദ്യ ദിവസം അദ്ദേഹം വരുന്നു, രാജ്യസഭ പൂർണ്ണമായും നിയന്ത്രിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പോയി രാത്രിയിൽ രാജിവെക്കുന്നു. ഇതിപ്പോൾ ഇന്നലെ ആയിരുന്നെങ്കിൽ ഇന്നൊരു ഫ്രഷ് സ്പീക്കർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കും അദ്ദേഹത്തിന് പകരം സഭ നിയന്ത്രിക്കുക. പുതിയ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്ന അതിൻ്റെ ചട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പുതിയ സ്പീക്കറിന് വരാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയ അധ്യക്ഷൻ വരുന്നത് വരെ ഡെപ്യൂട്ടി ചെയർമാൻ തുടരുകയും ഇദ്ദേഹത്തിന് സൗകര്യം പോലെ രാജിവെക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു.
അത് ചെയ്യാതെ ഒരു ദിവസം വന്നതെന്തിന് എന്നൊരു ചോദ്യവുമുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും സഭയിൽ നടന്നിരുന്നോ? അദ്ദേഹം രാജിവെക്കാനും മാത്രം പ്രകോപനപരമായിട്ട് കുറേ കാലമായിട്ട് അദ്ദേഹം അപമാനിക്കപ്പെടുന്നു എന്നുള്ളത് സത്യമാണ്. ഞാനും അത് രാജ്യസഭാ ഡിബേറ്റുകൾ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അദ്ദേഹം അത്യപൂർവമേ പ്രകോപിതനാവാറുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ചിരിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനേറ്റ അപമാനം അദ്ദേഹത്തെ വല്ലാതെ ബാധിക്കുന്നു എന്ന് മനസ്സിലാകുമായിരുന്നു. ഇത്തവണ ഈ മൂന്നാം മോദി മന്ത്രിസഭയിൽ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ലോക്സഭയിലും രാജ്യസഭയിലും കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും ആരെയും സംസാരിക്കാൻ അനുവദിക്കാറില്ല. തുടങ്ങുമ്പോൾ മുതൽ നിരന്തരം മുദ്രാവാക്യം വിളിയും ബഹളവുമാണ്. എന്താ അവരുടെ ആവശ്യം എന്ന് അവർക്ക് പോലും അറിയുകയുമില്ല. ഒരു വശത്തിങ്ങനെ ഒച്ച കൂട്ടിക്കൊണ്ടേയിരിക്കും. ആ ഒച്ച നിന്ന് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയോ മറ്റോ ആംഗ്യം കാണിക്കും, ഒച്ച നിർത്താതെ തുടർന്നോ എന്നുള്ള മട്ടിൽ. ഇതൊക്കെ ഒരു കവലച്ചട്ടമ്പിത്തരമായിട്ട് മാറിയിരിക്കുന്നു. സഭയിൽ ബഹളമുണ്ടാകുക ഒക്കെ ഇതിനു മുമ്പും ലോക്സഭയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ചില പ്രത്യേക കാര്യങ്ങൾ ആവശ്യപ്പെട്ടു, അത് നടക്കാതെ ഞങ്ങൾ സഭ നടത്താൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അരുൺ ജെയ്റ്റ്ലിയൊക്കെ പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷത്തുള്ളപ്പോൾ. സഭ തടസ്സപ്പെടുത്തുന്നതും ജനാധിപത്യ അവകാശങ്ങളിൽ പെടും എന്ന് പ്രഖ്യാപിച്ച ആദ്യ മനുഷ്യൻ അരുൺ ജെയ്റ്റ്ലിയാണ്. ഇതൊക്കെ ഉണ്ടായപ്പോഴും ആ ആവശ്യം ചർച്ച ചെയ്ത് പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബഹളം വയ്ക്കുന്നൊരു പരിപാടി അന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ആവശ്യമേ എന്താണെന്നറിയില്ല, ബഹളം ദിവസവും നടക്കും എന്നുള്ള സ്ഥിതി. ഒരുതരം ഗുണ്ടാകൃതി കൊണ്ടാണ് കോൺഗ്രസ് പ്രധാനമായിട്ടും ലോക്സഭയിലും രാജ്യസഭയിലും ഒരു കാര്യവും നടത്താൻ സമ്മതിക്കാത്തത്. ഈ ബഹളത്തിനിടയ്ക്ക് പല ബില്ലുകളും പാസ്സായിട്ടൊക്കെ പോകുന്നൊക്കെയുണ്ട്, കാര്യങ്ങൾ നടക്കണമല്ലോ. അപ്പോൾ ഈ ഹെഡ്ഫോണൊക്കെ എടുത്ത് ചെവിയിൽ വെച്ചിട്ട് ബഹളം കുറച്ച് അങ്ങനെ അന്യോന്യം പറയുന്നത് മാത്രം കേട്ട് ഇങ്ങനെയൊക്കെയാണ് ഇത് നടന്നു പോകുന്നത്. കണ്ടാൽ നമുക്കറിയാം ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള പാട്. ഇത് പലതവണ ഈ സർവകക്ഷി യോഗമൊക്കെ വിളിച്ചിട്ട് ജഗദീപ് ധൻഖർ ഇതിലൊരു സമാധാനത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും വഴങ്ങുന്ന ഒരു സ്വഭാവം കോൺഗ്രസ്സിൽ ഇല്ലാതെ പോയി. അത് ജഗദീപ് ധൻഖറെയും വല്ലാതെ വിഷമിപ്പിച്ചു. ഒരു തവണ അദ്ദേഹം രാജ്യസഭ വിട്ട് ഇറങ്ങിപ്പോയി. പ്രതിപക്ഷാംഗങ്ങൾ പിന്നാലെ പോയിട്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ചെയ്യരുത്, അത് ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് ഒരു ബഹളം കൊണ്ട് സംഭവിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരികയൊക്കെ ഉണ്ടായി. അദ്ദേഹം നിർഭയനായൊരു മനുഷ്യനാണ്.
വളരെ പണ്ട് അദ്ദേഹവും കോൺഗ്രസ്സിലായിരുന്നു, പിന്നെ ജനതാ പാർട്ടിയിൽ ചേർന്നു, പിന്നീടാണ് BJPയിൽ വരുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്നു. അവിടെ നടക്കാത്ത ബഹളമൊന്നുമില്ലല്ലോ. പശ്ചിമ ബംഗാളിൽ ദീദിയുമായിട്ട് നിരന്തരം ഏറ്റുമുട്ടുമായിരുന്നു. But still Didi was happy with him. അവർ ബഹളമൊക്കെ കഴിയുമ്പോൾ അവർ വളരെ സന്തോഷമായിട്ട് ചിരിച്ച് സംസാരിക്കും, ചായ കുടിക്കും ഒക്കെ. ശരി, തർക്കിക്കുമ്പോൾ ഒച്ച കൂടിപ്പോയി, സാരമില്ല, തർക്കം കഴിഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് ആ വൈരം കൊണ്ട് നടക്കേണ്ട കാര്യമില്ല എന്നുള്ള പ്രിൻസിപ്പിൾ ദീദിയും എഗ്രി ചെയ്തു, ജഗ്ദീപ് ധൻഖറും എഗ്രി ചെയ്തു. ജഗ്ദീപ് ധൻഖർ പിന്നീട് രാജ്യസഭയുടെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു, ഇവിടെ വന്നു. ഇവിടെയും അതേ കാര്യം അദ്ദേഹം തുറന്നു. പക്ഷേ ഇതപര്യന്തം ഒരു ഉപരാഷ്ട്രപതിയും ചെയ്യാത്ത കാര്യങ്ങൾ ജഗ്ദീപ് ധൻഖർ ചെയ്തിരുന്നു. അത് നല്ലതാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. അദ്ദേഹം തൻ്റെ മനസാക്ഷിക്കനുസരിച്ച് രാജ്യസഭയ്ക്ക് പുറത്ത് സംസാരിക്കുമായിരുന്നു, അദ്ദേഹത്തെ ഡിസ്റ്റർബ് ചെയ്ത വിഷയങ്ങളെപ്പറ്റി. അതിലൊന്നായിരുന്നു ഈ ഡൽഹി ഹൈക്കോടതിയിലെ ജസ്വന്ത് വർമ്മ. പിന്നെ അദ്ദേഹം അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് അദ്ദേഹത്തെ സ്ഥലം മാറ്റി. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കത്തിയ നോട്ടുകെട്ടുകൾ കണ്ടെടുത്ത സംഭവം. ജഗ്ദീപ് ധൻഖർ സുപ്രീം കോടതിയിലെ സീനിയർ വക്കീലായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അദ്ദേഹത്തിന് നിയമം എല്ലാം അറിയാം, അതിൻ്റെ വഴികളും അറിയാം. അദ്ദേഹം ആവർത്തിച്ച് സുപ്രീം കോടതിയോട് ചോദിച്ചുകൊണ്ടിരുന്നു, ഒരു FIR ഇട്ട് പോലീസല്ലേ ഈ കാര്യം അന്വേഷിക്കേണ്ടത്, ആരെയും കുറ്റവാളിയാക്കണ്ട, നിങ്ങൾക്ക് പേരറിയാത്ത ആളുകളുടെ പേരിൽ FIR register ചെയ്യാം, ബട്ട് ഒരു FIR register ചെയ്യണം, എന്നിട്ട് അന്വേഷണം പോലീസിനെ ഏൽപ്പിക്കണം. ഈ സുപ്രീം കോടതിയുടെ ഇൻഹൗസ് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, howsoever eminent they may be, they are not investigators. കുറ്റാന്വേഷണം ജഡ്ജിമാരുടെ ജോലിയല്ലല്ലോ. കുറ്റാന്വേഷണത്തിൽ എന്ത് സാമർഥ്യമാണ് ജഡ്ജിമാർക്കുള്ളത്? അത് ചെയ്യേണ്ടത് പോലീസാണ്, CBI ആണ്, അതുപോലെയുള്ള ഏജൻസികളാണ്. അതുകൊണ്ട് സുപ്രീം കോടതി ഒരു FIR ഇടാൻ അനുവദിക്കണം. സുപ്രീം കോടതി ഇത് അനുവദിക്കുന്ന പ്രശ്നവുമില്ല. ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ജഡ്ജിമാരുടെ പേരിൽ FIR ഇടാൻ പാടില്ല. അങ്ങനൊരു നിയമമുണ്ടോ? ഇല്ല. പക്ഷേ അങ്ങനെ ഒരു കോടതി വിധിയുണ്ട്. സുപ്രീം കോടതി ജസ്റ്റിസ് വീരാസ്വാമിയുടെ കേസിൽ സുപ്രീം കോടതിയുടെ അനുമതിയില്ലാതെ ജഡ്ജിമാർക്കെതിരെ FIR ഇട്ടുകൂടാ എന്നൊരു ജഡ്ജ്മെൻ്റ് എഴുതി. അത് എനിക്കെതിരെ ഒരു FIR ഇടണമെങ്കിൽ പോലീസ് എൻ്റെ അനുമതി വാങ്ങണം എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെ സുപ്രീം കോടതി ചെയ്തു. അതിൻ്റെ പരിരക്ഷയിൽ സുപ്രീം കോടതി ജഡ്ജിമാരും ഹൈക്കോടതി ജഡ്ജിമാരും രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. ഇതൊരു മര്യാദയാണോ എന്ന് ജഗ്ദീപ് ധൻഖർ ചോദിക്കുന്നു. ശരിയല്ലേ ആ ചോദ്യം?
നമ്പർ 2, അദ്ദേഹം പല കാര്യങ്ങളിൽ പ്രശ്നത്തിലായിരുന്നു. ഈ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും ടൈം ലിമിറ്റ് വെച്ചു സുപ്രീം കോടതി. ഇത്ര ദിവസത്തിനകം ഒപ്പിടണം എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമുണ്ടാക്കിയ ജസ്റ്റിസ് പർദിവാലയുടെ ജഡ്ജ്മെൻറ്റ്, അതും അദ്ദേഹം ചോദ്യം ചെയ്തു. എന്തിന് പിന്നോട്ട് പോയിട്ട് 1973 കേശവാനന്ദ ഭാരതി കേസിലെ ജഡ്ജ്മെൻറ്റ് അദ്ദേഹം ചോദ്യം ചെയ്തു. ഈ ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞ് ഭരണഘടനയ്ക്കൊരു കൺസെപ്റ്റ് ഉണ്ടാക്കാൻ സുപ്രീം കോടതിക്ക് എന്തവകാശം എന്ന് അദ്ദേഹം ചോദിച്ചു. ഭരണഘടന നിർമ്മിച്ചതും ഭരണഘടന ഭേദഗതി ചെയ്യുന്നതും ഒക്കെ പാർലമെൻറ്റാണ്. സുപ്രീം കോടതിക്ക് ഇത് വ്യാഖ്യാനം ചെയ്യാനുള്ള അവകാശമേ ഉള്ളൂ. ഇതിനകത്ത് ഇത് ബേസിക് സ്ട്രക്ചറാണ് എന്നൊന്നും പറയാൻ സുപ്രീം കോടതിക്ക് അവകാശമില്ല. ബേസിക് ആണോ അതോ സബ്സീക്വൻ്റ് ആണോ കൊറോളറി ആണോ ഇതൊക്കെ തീരുമാനിക്കുന്നത് പാർലമെൻറ്റാണ്. ഭരണഘടനയ്ക്കൊരു ബേസിക് സ്ട്രക്ചറുണ്ട് എന്ന് പറയുമ്പോൾ മറ്റ് സ്ട്രക്ചറൊക്കെ അപ്രസക്തമാണ് അല്ലെങ്കിൽ അത്ര പ്രാധാന്യമില്ലാത്തതാണ് എന്നും കൂടെ അർത്ഥമുണ്ടല്ലോ. ഈ വക കാര്യങ്ങളെല്ലാം ഇദ്ദേഹം ചോദ്യം ചെയ്തു. ഈവൻ എൻ്റെ മനസ്സിൽ തന്നെയുള്ളതാണ് കേശവാനന്ദ ഭാരതി കേസിലെ ജഡ്ജ്മെൻറ്റ് ഞാൻ വായിച്ചു നോക്കുമ്പോൾ വാസ്തവത്തിൽ അത് ജഡ്ജ്മെൻ്റ് അല്ല, ഒരു നോട്ടാണ്. ഈ ബേസിക് സ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞ് എഴുതി ഉണ്ടാക്കിയത് ഒരു നോട്ടാണ്. ആ not circulate ചെയ്തിട്ട് എല്ലാ ജഡ്ജിമാരും യെസ്സും നോയും ഒക്കെ പറഞ്ഞ് 7 ജഡ്ജിമാർ യെസ്സും 6 ജഡ്ജിമാർ നോയും പറഞ്ഞിട്ട് 7-6 റേഷ്യോയിലാണ് ആ ജഡ്ജ്മെൻറ്റ് പാസ്സായി എന്ന് പറയുന്നത്. വാസ്തവത്തിൽ ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ നോട്ട്. അപ്പോൾ പിന്നെ കേശവാനന്ദ ഭാരതി കേസിലെ ജഡ്ജ്മെൻറ്റ് എന്താ? ആ ജഡ്ജ്മെൻറ്റ് അവസാനത്തെ 2 വരിയാണ്. ഈ ഒറിജിനൽ ഇഷ്യൂ, കേശവാനന്ദ ഭാരതിയുടെ കേസ് ഞങ്ങൾ മേൽപ്പറഞ്ഞ പ്രിൻസിപ്പിൾസ് വെച്ചിട്ട് വേണ്ട പോലെ തീരുമാനിക്കണം എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ ബെഞ്ചിലേക്ക് തിരിച്ചു വിടുന്നതാണ് ആ വിധി. ഇതാണ് കേശവാനന്ദ ഭാരതി കേസ്. ഇത് പറഞ്ഞാൽ ആർക്കും ഇപ്പോൾ സമ്മതിക്കില്ല, കാരണം എല്ലാവർക്കും കൺവീനിയൻ്റാണ് കേശവാനന്ദ ഭാരതി. ശരി, ജഗ്ദീപ് ധൻകർ പറഞ്ഞു 1973 കേശവാനന്ദ ഭാരതി കേസിൽ ബേസിക് സ്ട്രക്ചർ എന്ന് നിങ്ങൾ പറഞ്ഞു. 1975 അടിയന്തരാവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി ഈ ബേസിക് സ്ട്രക്ചർ അടക്കം സകല സാധനങ്ങളും ഭരണഘടനയിലെ ഭേദഗതി ചെയ്തതാണല്ലോ. അപ്പോൾ നിങ്ങളൊന്നും മിണ്ടാഞ്ഞതെന്താ? സുപ്രീം കോടതി അന്നും ഉണ്ടല്ലോ. നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു പ്രൈം മിനിസ്റ്റർ ലോക്സഭയിൽ പോലും ആലോചിക്കാതെ 42-ാം ഭേദഗതി കൊണ്ടുവന്നിട്ട് എല്ലാം കൂടെ കാറ്റിൽ പറത്തുന്നു, നിങ്ങളൊന്നും മിണ്ടുന്നില്ല. എന്നാൽ ആ ഏകാധിപത്യ ഭരണം 1977 അവസാനിച്ചു. അതിനുശേഷം എത്രയോ പെറ്റീഷൻസ് സുപ്രീം കോടതിയിൽ വന്നു. ആ പെറ്റീഷൻ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഭരണഘടന പഴയപടി ആക്കാൻ നിങ്ങൾ ദയ കാണിച്ചോ? അതുമില്ല.
സോ ഇങ്ങനെ ഇറാറ്റിക്കായിട്ട് നിങ്ങൾ ബിഹേവ് ചെയ്യുന്നു. ഇതാണ് ജഗ്ദീപ് ധൻഖർ ചൂണ്ടിക്കാണിച്ചത്. ഇതാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, സുപ്രീം കോടതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം ടൈം ആൻഡ് അഗെയിൻ ഈ യശ്വന്ത് വർമ്മ കേസിലെ FIR മുതൽ കേശവാനന്ദ ഭാരതി കേസിലെ ഈ അഴകുഴമ്പൻ നിലപാട് വരെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. ഇതിനു മുമ്പ് ഇതുപോലെ സുപ്രീം കോടതി കൊളീജിയത്തെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു കിരൺ റിജിജു. അദ്ദേഹം നിയമമന്ത്രിയായിരുന്നു അന്ന്. അദ്ദേഹത്തിൻ്റെ ധൈര്യത്തെ എല്ലാവരും പ്രകീർത്തിച്ചു, പൊതുജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കോടതിയോട് തിരിച്ച് ചോദ്യം ചോദിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കിരൺ റിജിജു നിയമമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടു. ഇപ്പോൾ ക്യാബിനറ്റ് നിയമമന്ത്രി ഇല്ല. Minister of state Arjun Ram Meghwal, അദ്ദേഹത്തിന് വേറെയും ചുമതലകളൊക്കെ ഉണ്ട്, കൂട്ടത്തിൽ നിയമമന്ത്രിയുടെ ചുമതല. അപ്പോൾ നിയമത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നും പാർലമെൻറ്റ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഭരണകൂടം കൊടുക്കുന്നില്ല, ഭരണകക്ഷി കൊടുക്കുന്നില്ല എന്നുള്ള സ്ഥിതി ഒരു മെസ്സേജാണ് അതിൽ പോയത്. ഇതുപോലെ സുപ്രീം കോടതിയെ ചലഞ്ച് ചെയ്തതിൻ്റെ പേരിൽ രാജിവെച്ചതാണോ ജഗ്ദീപ് ധൻഖർ? പറയാൻ പറ്റില്ല. നമ്പർ 2, വേറൊരു സംഭവം. ഞാൻ ഈ കേട്ട കാര്യങ്ങൾ എല്ലായിടത്തുനിന്നും ശേഖരിച്ച കാര്യങ്ങൾ, പിന്നെ എൻ്റെ ചില സോഴ്സ് ഇൻ the parliament, പാർലമെൻറ്റിൻ്റെ കോറിഡോറിൽ നടക്കുന്ന സംസാരങ്ങൾ, ഇതൊക്കെ വളരെ വേഗം കളക്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇന്ന് രാജ്യസഭയിൽ JP നഡ്ഡയാണ് രാജ്യസഭയിൽ BJPയുടെ സഭാ നേതാവ്. JP Nadda Jagdeep ധൻഖറോട് പറഞ്ഞു, അങ്ങ് പ്രതിപക്ഷത്തിന് അനാവശ്യമായിട്ട് സമയം കൊടുക്കുന്നു, അവർ ബഹളം വെച്ച് ആ സമയം കളയുന്നു, അപ്പോൾ അങ്ങ് അഡീഷണൽ സമയം കൊടുക്കുന്നു, ബഹളം വെച്ചത് കഴിഞ്ഞിട്ട് ബാക്കിയും കൂടെ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉദാരമായിട്ട് പെരുമാറിയിട്ടാണ് ഇവർ ഈ തെമ്മാടിത്തരമൊക്കെ കാണിക്കുന്നത്. ഫലത്തിൽ ജഗ്ദീപ് ധൻഖറിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സംസാരം, അങ്ങ് വേണ്ട രീതിയിൽ നിയന്ത്രിക്കുന്നില്ല എന്നൊരു ധ്വനി. അപ്പോഴും ഈ ബഹളം നടക്കുന്നുണ്ട്. JP Nadda തിരിഞ്ഞ് പറഞ്ഞു, nothing will go on record except my speech എന്ന് പറഞ്ഞു. അത് ജഗ്ദീപ് ധൻഖറിന് വലിയ സെറ്റ് ബാക്കായി എന്നാണ് കാഴ്ചക്കാർ പറയുന്നത് കേട്ടോ. കാരണം nothing will go on record except the minister's speech, except his speech, except that speech എന്നൊക്കെ പറയേണ്ടത് അതൊരു റൂളിംഗ് ആണല്ലോ. ആ റൂളിംഗ് കൊടുക്കേണ്ടത് സ്പീക്കറാണ്, അല്ലാതെ സഭാ നേതാവോ പ്രതിപക്ഷ നേതാവോ ഒന്നുമല്ല.
Whether something will go on record or not is to be decided by the speaker. നിങ്ങൾക്ക് ആവശ്യപ്പെടാം, സാർ ഇന്ന വാക്ക് എക്സ്പെൻഡ് ചെയ്യണം സാർ എന്ന് പറയാം. അല്ല, അത് ഇന്ന വാക്ക് എക്സ്പെൻഡ് ചെയ്തിരിക്കുന്നു, ഞാനൊഴിച്ച് ബാക്കിയുള്ളവർ പറഞ്ഞതൊന്നും തന്നെ റെക്കോർഡിൽ വരില്ല, ഇങ്ങനെയൊന്നും ഒരാൾക്ക് പറയാൻ സാധ്യമല്ല. അത് പറയുന്നത് ചെയറിനെ അപമാനിക്കലാണ്. So that was the last straw on the camel's back എന്ന് പലരും പറയുന്നു. ഒട്ടകത്തിൻ്റെ പുറത്തെ അവസാനത്തെ വൈക്കോലായിരുന്നു JP നഡ്ഡയുടെ ആ ഡയലോഗ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഒരുപാട് വൈക്കോലുണ്ടായിരുന്നു എന്ന് വേണമല്ലോ നമ്മൾ വിചാരിക്കാൻ. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റെസിഗ്നേഷൻ ശുദ്ധ സ്പെക്യുലേഷൻ രീതിയിൽ ഇരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഇതാരും നിഷേധിക്കുന്നില്ല, എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ടൈമിംഗ് ആർക്കും ബോധ്യം വന്നിട്ടുമില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പ്ലസ് പ്രസിഡൻറ്റ് ശ്രീമതി ദ്രൗപദി മുർമു, ഇത്രയും പേർക്കെങ്കിലും ഇതിൻ്റെ യാഥാർത്ഥ്യം ദിവസങ്ങൾക്ക് മുമ്പേ അറിയാമായിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. ഇനിയിപ്പോൾ അടുത്തത് ആരായിരിക്കണം അടുത്ത രാജ്യസഭാ അധ്യക്ഷൻ? അതൊരു ചോദ്യമാണല്ലോ. അതും പ്യുവർലി സ്പെക്കുലേഷനാണ്. ഞാനതിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കൂടി രേഖപ്പെടുത്തട്ടെ. ഇതിന് യോഗ്യൻ ഇപ്പോൾ നമ്മളുടെ മുൻ കേരള ഗവർണർ, ഇപ്പോൾ ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ബംഗാൾ ഗവർണറായിട്ടിരുന്ന ജഗ്ദീപ് ധൻഖറാണ് അവിടുന്ന് രാജ്യസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് വന്നത്. ഇനിയിപ്പോൾ ബീഹാർ ഗവർണറായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്യസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് വരട്ടെ. അദ്ദേഹത്തിന് വേണ്ടത്ര നിയമപരിജ്ഞാനമുണ്ട്, ഭാഷാപരിജ്ഞാനം, പലവിധ ഭാഷകളറിയാം. ഈ നോർത്ത് ഇന്ത്യൻ അൺറൂലി പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അത് നിയന്ത്രിക്കാനറിയാം. സകലവിധ അടിയും തടയും പഠിച്ച ഒരു മനുഷ്യനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം ഐഡിയോളജിക്കൽ റീസൺസ് കൊണ്ട് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ആളാണ്. രാജീവ് ഗാന്ധിക്ക് മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന കാലത്ത് ഷാബാനു കേസ് ബൈപ്പാസ് ചെയ്ത് പാർലമെൻറ്റിൽ ബില്ല് കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ച് അന്ന് മന്ത്രിയായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ രാജിവെച്ചതാണ്. അല്ലാതെ കോൺഗ്രസിന് ഗതി പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വേറെ പാർട്ടിയിലേക്ക് ചാടിയതല്ല. അദ്ദേഹം BSPയിൽ പോയി, താമസിയാതെ BJPയിൽ വന്നു. Ideologically very strong. പിന്നെ ഈ പറഞ്ഞ തെമ്മാടികളെ കൈകാര്യം ചെയ്യാൻ അതിനുള്ള അസാമാന്യമായ സാമർഥ്യം, ഇതൊക്കെ ഉള്ള ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. വേറെയും പല പേരുകൾ ഓൾറെഡി സ്പെക്കുലേഷനിൽ വന്നു കഴിഞ്ഞു. ഞാനതിൻ്റെ കൂടെ എൻ്റെ ഒരു സ്പെക്കുലേഷൻ കൂടെ ചേർത്തു എന്ന് മാത്രം. ഏതായാലും വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയം വീണ്ടും കലങ്ങിമറിയാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് ജഗ്ദീപ് ധൻഖറിൻ്റെ രാജി എന്ന് നിസ്സംശയം പറയാം. Thank you.